നമ്മുടെ ജനനത്തിൻ്റെ സബബായി പ്രപഞ്ചനാഥനായ അല്ലാഹു തആല നിയോഗിച്ച നമ്മുടെ മാതാപിതാക്കളെ വേണ്ട രീതിയിൽ പരിഗണിക്കുക, അവർക്ക് വേണ്ടത്ര പരിഗണന നൽകുക എന്നത് നമ്മുടെ ഫർദ് ഐനായ ബാധ്യതയാണ്, വ്യക്തിഗതമായ ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപന വചസ്സുകളിൽ റബ്ബ് തആല നിരവധി ഇടങ്ങളിൽ മാതാപിതാക്കളോട് വർത്തിക്കേണ്ടതിനെ സംബന്ധിച്ച് പരാമർശിക്കുന്നത് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ പ്രപഞ്ചനാഥനായ അണ്ഡകടാഹത്തിൻ്റെ അധിപനായ അള്ളാഹുവിലേക്ക് അടുക്കുന്നത് നമസ്കാരത്തിൽ സുജൂദിലായിരിക്കുമ്പോഴാണ്. കാരണം അവൻ്റെ ഏറ്റവും വിശിഷ്ടമായ അഭിമാനത്തിൻ്റെ അടയാളമായ ശിരസ്, ആ ശിരസ് കൊണ്ടുപോയി ലോകത്തെ ഒന്നാകെ സൃഷ്ടിച്ച തമ്പുരാന്റെ മുമ്പിൽ കൊണ്ടുപോയി സാഷ്ടാംഗം നമിക്കുകയാണ്. അവിടെയാണ് ഒരു സത്യവിശ്വാസി ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുന്നത്, അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുത്തവനായി മാറുന്നത്. എന്നാൽ ഒരു സത്യവിശ്വാസി ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുന്ന സുജൂദ് എന്ന കർമ്മത്തിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് ദുആ ഇരക്കേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി, അവർ ജീവിച്ചിരിക്കുന്നവരാകട്ടെ മരിച്ചവരാകട്ടെ, അവർക്ക് വേണ്ടി നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബിർഹംഹുമാ, അള്ളാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ അല്ലാഹ്. കമാ റബ്ബയാനി സഗീറാ, ചെറുപ്പകാലഘട്ടത്തിൽ അവർ ഞങ്ങളെ ഒരുപാട് പരിചരിക്കുകയും ഞങ്ങളെ താലോലിക്കുകയും ഞങ്ങളെ വളർത്തുകയൊക്കെ ചെയ്തവരാണ്. ഞങ്ങളോടവർ കാരുണ്യം കാണിച്ചതുപോലെ നീ അവരോട് കാരുണ്യം കാണിക്കണേ അല്ലാ എന്ന് ദുആ ഇരക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. അപ്പൊ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന സാഹചര്യമാകുന്ന സുജൂദിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പടച്ചോൻ പറഞ്ഞില്ല. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഖുർആനിലൂടെ വളരെ വ്യക്തമായി കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു നൽകി. അത് മാതാപിതാക്കളുടെ മഹത്വം വിളിച്ചോതുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരു ഭാഗത്ത് കാണാം, വഖദാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹ് പറയാണ് വഖദാ റബ്ബുക, നിങ്ങളുടെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. അള്ളാഹ് വിധിച്ചു എന്ന് പറഞ്ഞാൽ ആ വിധിയുടെ പ്രത്യേകത എന്താണ്? സാഹചര്യം മാറിയാലും കാലം മാറിയാലും പശ്ചാത്തലങ്ങളിൽ വ്യത്യാസം വന്നാലും ആ വിധിക്കൊരു മാറ്റം ഉണ്ടാകൂല.
ആ വിധിക്കൊരു മാറ്റം ഉണ്ടാകൂല. എന്താണ് അല്ലാഹു തആല വിധിച്ചിരിക്കുന്നത്? അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണം. മാതാപിതാക്കൾക്ക്, അഥവാ അള്ളാഹ് വിധിച്ചേക്കാണ്, ആ വിധിയിലൊരു മാറ്റമില്ല. ഒരു മാറ്റമില്ല എന്ന് പറഞ്ഞാൽ, ഉദാഹരണമായി പറഞ്ഞാൽ, എൻ്റെ പിതാവ് എൻ്റെ ചെറുപ്പത്തിലേ എന്നെ ഇട്ടിട്ട് പോയി. എൻ്റെ ഉമ്മയാണ് എന്നെ നോക്കിയത്, വളർത്തിയത്. ഒരുപാട് കഷ്ടപ്പെട്ട് അടുക്കള ജോലിയെടുത്ത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് എൻ്റെ മാതാവ് എനിക്ക് വേണ്ടിയുള്ള ഭക്ഷണങ്ങളും എൻ്റെ ജീവിതത്തിൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി ഒരുപാട് ഇടങ്ങേറായി, ഒരുപാട് ബുദ്ധിമുട്ടി എൻ്റെ മാതാവ്. അങ്ങനെ ഇരിക്കെ കാലങ്ങൾ കഴിഞ്ഞു, കാലത്തിൻ്റെ ചക്രം അതിരുദ്രം കറങ്ങി. അവസാനം എൻ്റെ പിതാവ് രണ്ടാമത് വിവാഹം കഴിച്ചതിൽ ഉണ്ടായ മക്കൾ എൻ്റെ പിതാവിനൊരു 19 വയസ്സായി കഴിഞ്ഞപ്പോൾ, വാർദ്ധക്യമെത്തിയപ്പോൾ അവരെന്ത് ചെയ്തു? എൻ്റെ പിതാവിനെ ഒഴിവാക്കി, വീട്ടിൽ നിന്നും പുറത്താക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വൃദ്ധമന്ദിരങ്ങളിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയോ ചെയ്തു. ആ സന്ദർഭത്തിൽ എൻ്റെ ബാധ്യത എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോകണം, ആ പിതാവിനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം. അവിടെ സമൂഹം എന്തു പറയുന്നു അവരുടെ വാക്കെനിക്ക് കേൾക്കേണ്ടതില്ല. കുടുംബക്കാരുടെ വാക്ക് അവിടെ പരിഗണിക്കേണ്ടതില്ല. കൂട്ടുകാരുടെ വാക്കിന് യാതൊരു പരിഗണനയും അവിടെ കൊടുക്കേണ്ടതില്ല. എന്തിനേറെ പറയണം, ഉമ്മ പറയാണ്, മോനെ നിന്നെ ചെറുപ്പത്തിൽ ഇട്ടിട്ട് പോയതാണ് നിന്റെ വാപ്പ, നിനക്ക് ഒരു 5 രൂപയുടെ എന്നല്ല 5 നയാ പൈസയുടെ ഒരു മിഠായി പോലും നിനക്ക് മേടിച്ചു തന്നിട്ടില്ല, അത്രമേൽ ക്രൂരനാണ് നിന്റെ പിതാവ്, നിന്നെ ചെറുപ്പത്തിലെ ഇട്ടിട്ട് പോയതാണ് എന്ന് ഉമ്മ പറഞ്ഞാൽ ആ ഉമ്മയുടെ വാക്ക് പോലും കേൾക്കേണ്ടതില്ല. കാരണം ഇത് അള്ളാഹുവിന്റെ വിധിയാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നത് അള്ളാഹു തആല വിധിച്ചിട്ടുള്ള കാര്യമാണ്. അവിടെ ഒരാളുടെയും വാക്ക് നമ്മൾ കേൾക്കേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ വേണ്ട സമയത്ത് നിവർത്തിച്ചു കൊടുക്കുക, നടപ്പിലാക്കി കൊടുക്കുക എന്നാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളല്ല, മാതാപിതാക്കൾക്ക് വേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് കണ്ടറിഞ്ഞ് ചെയ്യുക എന്നതാണ്. അവർക്കെന്താണോ വേണ്ടത്, ചിലപ്പോൾ അവർക്കെന്താണ് നമ്മുടെ ഒപ്പം താമസിക്കലാകാം അവരുടെ ആഗ്രഹം, അത് നടപ്പിലാക്കി കൊടുക്കുക. അതുമല്ലെങ്കിൽ നമ്മുടെ ഒപ്പം യാത്ര പോകലാകാം അവരുടെ ആഗ്രഹം, അത് നടപ്പിലാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരെയോ കുടുംബാദികളെയോ സന്ദർശിക്കലാകാം, അതവർക്ക് നടപ്പിലാക്കി കൊടുക്കുക. അവർക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പൈസ കൊടുക്കുക, അവരുടെ ഭക്ഷണ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുക. അതൊക്കെ അവരുടെ ആവശ്യങ്ങളാണെങ്കിൽ അതൊക്കെ പരിപൂർണമായും നടപ്പിലാക്കി കൊടുക്കുക എന്നതാണ്, കണ്ടറിഞ്ഞ് ചെയ്യുക എന്നതാണ്. 35 വയസ്സുള്ള എന്റെയും 40ഉം 45ഉം 50ഉം വയസ്സുള്ള നിങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം, മാതാപിതാക്കളോടുള്ള ബാധ്യത.
അവരെ പരിചരിക്കുക, അവരെ പരിഗണിക്കുക, ഇത് നമ്മുടെ വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഒരിക്കലും അതൊരിക്കലും നമ്മൾ വീട്ടാതെ പോകരുത്. ഖുർആൻ പല സ്ഥലങ്ങളിലും മാതാപിതാക്കളെ ആദരിക്കുന്നതിനെ സംബന്ധിച്ച് ബഹുമാനിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, എന്തിനു വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നത്? സാധാരണഗതിയിൽ സ്വാഭാവികമായും സ്വന്തം വാപ്പയാണല്ലോ അല്ലെങ്കിൽ ഉമ്മയാണല്ലോ, സ്വാഭാവികമായും നമ്മൾ പരിഗണിക്കുമല്ലോ. പിന്നെന്തിനെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ കാരണമെന്ന് ചോദിച്ചാൽ, നാം എത്രമേൽ നന്മ ചെയ്തു കൊടുത്താലും ഒരുപക്ഷെ മാതാപിതാക്കൾ തിരിച്ച് അതേ നന്മയിൽ അതേ നിലക്കുള്ള നല്ല പെരുമാറ്റം നമ്മളോട് അവരിൽ നിന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നാം നല്ല നിലക്ക് പെരുമാറുമ്പോൾ ഒരുപക്ഷെ അവർ നമ്മളോട് പരുഷമായി പെരുമാറിയേക്കാം. അങ്ങനെയല്ലേ ചില ആളുകൾ അങ്ങനെയല്ലേ? മൂത്ത മോൻ എവിടെയാ? അപ്പൊ കാർന്നൂര് പറഞ്ഞു, മൂത്ത മോൻ ദുബായിലാണ്. അവൻ നല്ല നസീബാണ്, അവൻ അത്യാവശ്യം പൈസയൊക്കെ ഉണ്ട്, അവനവിടെ ഗൾഫിൽ ജോലിയൊക്കെയാണ്, അവൻ്റെ ഭാര്യയും ഗൾഫിലാണ്, മക്കളൊക്കെ ഗൾഫിലാണ്. അവന് കൊല്ലത്തിൽ കൊല്ലത്തിൽ വരുമ്പോൾ എനിക്കെന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട്. രണ്ടാമത്തെ മോൻ ഖത്തറിലാ. അവനവിടെ വലിയൊരു കമ്പനിയിലാണ് ജോലി, അവിടുത്തെ മാനേജറാണ്. അവന് പറയപ്പെട്ടതുപോലെ വർഷത്തിൽ വരും, എനിക്കെന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും. മൂന്നാമത്തെ മോനൊരു മണ്ടൻ, അവനൊരു കൂലിപ്പണിയൊക്കെ എടുത്ത് സാധാരണ അവനിവിടെ തന്നെയുണ്ട്. എന്നാൽ ഈ മണ്ടൻ എന്ന് വിളിച്ച ഈ മൂന്നാമത്തെ മോന്റെ ഒപ്പമാണ് ഈ വാപ്പ താമസിക്കുന്നത്. ഈ മൂന്നാമത്തെ മകനാണ് വാപ്പയുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് നിവർത്തിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് ഈ മൂന്നാമത്തെ മകന്റെ ഇന്നാണ്. ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് ഈ മൂന്നാമത്തെ മകന്റെയും അവന്റെ കെട്ടിയോളുടെ നിന്നാണ്. പക്ഷെ എന്നാലും എന്താണ്, കുറ്റപ്പെടുത്തിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്വഭാവം ആരിൽ നിന്നുണ്ടാകും? മാതാപിതാക്കളിൽ നിന്നുണ്ടാകും, പരുഷമായ സ്വഭാവം ഉണ്ടാകും. അത്തരം സാഹചര്യങ്ങളിൽ പോലും അവരോട് ഈർഷ്യതയോടെ പെരുമാറുകയോ വാക്കാലോ പ്രവർത്തിയാലോ ഒരു നോട്ടം കൊണ്ടുപോലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല എന്ന സൂചനയാണ് പല ആവർത്തി പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളെ ആദരിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ പരിഗണിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ എല്ലാ നിലക്കും ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്യുക? അവരെ നമ്മൾ പരിഗണിക്കുക. അത് നമ്മുടെ വലിയ ഒരു ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവുക. ഇനി എന്നെ കേൾക്കുന്ന കൊച്ചുമക്കളോട് ഞാൻ പറയുന്നത്, അള്ളാന്റെ റസൂൽ പറയുകയാണ്, ആ കാലഘട്ടത്തിൽ യബുറു റജുലു സദീഖഹു, ഓരോ മനുഷ്യരും അവരുടെ കൂട്ടുകാർക്ക് വലിയ പ്രാധാന്യം കൊടുക്കും. എന്റെ ചങ്കാണ്, എന്റെ പതിരാണ്, എന്റെ കരളാണ്, എന്റെ ലിവറാണെന്ന് പറഞ്ഞ് കൊണ്ടു കിടക്കും. എന്നാലോ മാതാപിതാക്കൾക്ക് ഒരു പരിഗണനയില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഗുണം കിട്ടിയത് ആരിൽ നിന്ന്? ഒരു പേപ്പറും പേനെടുക്കണം. എന്നിട്ട് ആ പേപ്പറിന്റെ ഒരു ഭാഗത്ത് എന്ത് ചെയ്യണം? കൂട്ടുകാർ. എന്നിട്ടൊരു വര സെന്ററിൽ വരച്ചിട്ട് ഇപ്പുറ ഭാഗത്ത് എന്താണ്? മാതാപിതാക്കൾ. രണ്ടുപേരിൽ നിന്ന് നമുക്ക് കിട്ടിയ പ്രയോജനങ്ങളെ സംബന്ധിച്ചൊന്ന് എഴുതണം. ഏറ്റവും കൂടുതൽ പ്രയോജനം ആരിൽ നിന്നായിരിക്കും? സംശയമില്ലല്ലോ, മാതാപിതാക്കളിൽ നിന്നായിരിക്കും.
മാതാപിതാക്കളിൽ നിന്നായിരിക്കും, നമ്മുടെ രക്ഷിതാക്കളിൽ നിന്നും, നമ്മുടെ ജന്മത്തിന് അല്ലാഹു തആല സബബായി നിയോഗിച്ച അവരിൽ നിന്ന് തന്നെയായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കൈ, ഒരാൾ പറഞ്ഞു കൈ ഇങ്ങനെ വയ്ക്കാൻ പറഞ്ഞു, കൈ ഇങ്ങനെ വച്ചു. അപ്പൊ അയാൾ എന്ത് ചെയ്തു? ചുറ്റിക കൊണ്ടൊരു അറ്റ അടിയടിച്ചു, ഠക് എന്നൊരു ശബ്ദം കേട്ടു, കൈ ഒടിഞ്ഞു. വല്ലാത്ത വേദന ഇങ്ങനെ അനുഭവിച്ചിരിക്കുകയാണ്. കണ്ണിൽ നിന്നും പൊന്നീച്ച വരാണ്. വേദനിച്ച് വേദനിച്ച് തല കറങ്ങുന്നുണ്ട്, വീഴാൻ പോകുന്നു. ആ സമയത്തെന്താണ്? രണ്ടാമതും അയാൾ ചുറ്റിക കൊണ്ട് ഇങ്ങനെ അടിക്കാൻ വേണ്ടി ഓങ്ങി വന്നാൽ നമ്മളെന്ത് ചെയ്യും? ഒന്നുകിൽ നമ്മുടെ കുഴപ്പമില്ലാത്ത കൈകൊണ്ട് തടുക്കും, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാൻ നോക്കും. കാരണം അത്രമേൽ വേദനയുണ്ട് അല്ലെ? കൈയൊടിഞ്ഞാൽ കാലൊടിഞ്ഞാൽ അത്രമേൽ വേദനയുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ഉമ്മമാർ നമ്മെ പ്രസവിച്ചപ്പോൾ ഏകദേശം 21 അസ്ഥികൾ, 21 എല്ലുകൾ, ശരീരത്തിലെ 21 എല്ലുകൾ ഒരുമിച്ച് ഒടിയുമ്പോൾ ഉണ്ടാകുന്ന വേദന എത്രയാണോ അത്രമേൽ വേദന സഹിച്ചിട്ടാണ് ഓരോ മാതാക്കളും ഓരോ ഉമ്മമാരും മക്കൾക്ക് ജന്മം നൽകുന്നത്, പ്രസവിക്കുന്നത്. പ്രസവിക്കുമ്പോൾ അറിയാതെ മലം വിസർജിച്ചു പോകും, മൂത്രം വന്നു പോകും, രക്തം ഇങ്ങനെ ചീറ്റി പുറത്തേക്ക് ഇങ്ങനെ തള്ളിപ്പോകും. പ്രസവിക്കുന്ന ഒരു സ്ത്രീ ചിന്തിക്കുന്നതെന്താ? ഇനി എനിക്കൊരു പ്രസവത്തിന് സാധ്യമല്ല, കാരണം അത്രമേൽ വേദനയാണ്. മരണവേദന കഴിഞ്ഞാൽ ഏറ്റവും വലിയ വേദന പ്രസവവേദനയാണ്. അത്രമേൽ വേദന സഹിച്ച് നമുക്ക് ജന്മം നൽകിയ ആ മാതാവിനോടാണ് ഇന്ന് നമ്മൾ കയർത്ത് സംസാരിക്കുന്നത്. ആ മാതാവിനോടാണ് ഇന്ന് ദേഷ്യപ്പെടുന്നത്. ആ മാതാവിനോടാണ് വളരെ പരുഷമായി ഇടപെടുന്നത്. ആ മാതാവിനെയാണ് അവസാനം തങ്ങൾക്ക് നോക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് തട്ടിക്കളിക്കുന്നത്, അവസാനം കൊണ്ടുപോയി വൃദ്ധമന്ദിരങ്ങളിൽ, വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളെ എപ്പോഴും നമ്മൾ പരിഗണിക്കുക, അവരെ പരിചരിക്കുക. വയസ്സും പ്രായമൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങൾ അവരിലുണ്ടാകും അല്ലേ? അതിൻ്റെതായ കേൾവിശക്തി കുറയും. അപ്പൊ നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ വാപ്പ എന്നിട്ട് ചോദിക്കും, അബൂക്കറെ നീ എവിടെ പോകുന്നത്? അപ്പൊ നമ്മൾ പറയും, ഞാൻ ഈ കട വരെയും പോകുന്നതാണ് വാപ്പ. അപ്പൊ വാപ്പ കേട്ടിട്ടുണ്ടാവൂല, കാരണം വയസ്സായി. അപ്പൊ പിന്നെ ചോദിക്കും, അബൂക്കറെ നീ എവിടെ പോകുന്നത്? അപ്പോഴും പറയും, ഞാൻ ഈ കട വരെയും പോകുന്നതാണ് വാപ്പ. അപ്പൊ എന്താണ്, വാപ്പ കേട്ടിട്ടുണ്ടാവൂല. വീണ്ടും ചോദിക്കും, അബൂക്കറെ നീ എവിടെ പോകുന്നത്? ഞാൻ ഈ കട വരെയും പോകുന്നതാന്നല്ലേ പറഞ്ഞത്, വാപ്പാക്ക് എന്താ പറ്റിയ? ട്യൂൺ മാറി. അപ്പോഴും വാപ്പ കേട്ടില്ല. പിന്നെയും ചോദിക്കും, അബൂക്കറെ നീ എവിടെ പോകുന്നത്? അപ്പൊ പറയും, നിങ്ങൾക്കൊന്നും മിണ്ടായിരിക്കാൻ പാടില്ല അവിടെ എങ്ങാനും, നിങ്ങളെന്തിനീ ഭാരിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മളെന്ത് ചെയ്യും? ചൂടായിട്ട് സംസാരിക്കും. എന്നാൽ നമ്മുടെ ഉമ്മമാർ, നമ്മുടെ വാപ്പമാർ, പ്രത്യേകിച്ച് മാതാക്കൾ, ചെറുപ്പത്തിൽ നമുക്ക് ചോറ് വാരി തരുമ്പോൾ അമ്പിളിയമ്മാവൻ്റെയും പൂമ്പാറ്റയുടെയൊക്കെ കഥ പറഞ്ഞിട്ടാണ് നമുക്ക് ചോറ് വാരി തരിക. അപ്പൊ പൂമ്പാറ്റനെ സംബന്ധിച്ച് പറയും, നമ്മൾ ചോദിക്കും, ഉമ്മ എന്തുട്ടാ ഈ പൂമ്പാറ്റ എന്ന് പറഞ്ഞാൽ? അപ്പൊ പറയും, അത് ചെറുതിങ്ങനെ പറന്ന് നടക്കുന്ന ചെറിയൊരു ജീവിയാണ്. അപ്പൊ ചോദിക്കും, നമുക്കെന്താ ഉമ്മിച്ചി പറക്കാൻ പറ്റാത്തത്? നമുക്കെന്താ ഉമ്മിച്ചി ചിറകില്ലാത്തത്? അങ്ങനെ നൂറായിരം ചോദ്യം വരും. ആ ചോദ്യം വരുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കേ, നിനക്ക് വേറൊന്നും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ് ഒരിക്കലെങ്കിലും നമ്മുടെ ഉമ്മമാർ നമ്മളോട് ചൂടാവോ? ഇല്ല. ചൂടായിട്ടുണ്ടാവോ? ഇല്ല. പിന്നെയോ നമ്മുടെ ഒക്കത്തേക്ക് നമ്മൾ എടുത്തു വച്ചിട്ട് തൊടിയിലൂടെയും പറമ്പിലൂടെയും നടന്ന് പൂമ്പാറ്റകളെയും പൂവിനെയൊക്കെ കാണിച്ചു തന്ന് നമ്മെ ഊട്ടിയവരാണ് നമ്മുടെ ഉമ്മമാർ. അവരെ നമ്മൾ ഒരു നിലക്കും നമ്മൾ വേദനിപ്പിക്കരുത്. അവരുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവർത്തനമോ നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പരാജിതരാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചില ദുആക്ക് ഇജാബത്തുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ദഅവത്തുൽ വാലിദൈൻ, മാതാപിതാക്കളുടെ പ്രാർത്ഥനക്ക് ഇജാബത്തുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ. അത് പ്രതികൂലമായിട്ടാണെങ്കിലും അനുകൂലമായിട്ടാണെങ്കിലും അവരുടെ പ്രാർത്ഥനക്ക് ഇജാബത്തുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാം, ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബ്, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന. മാതാപിതാക്കളെ നമ്മൾ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് പ്രതികൂലമായി പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യം അധോഗതിയിലാണ്. അതുകൊണ്ട് അവർക്ക് ഗുണം ചെയ്യുക, അവരെ ചേർത്ത് പിടിക്കുക. ഇതൊക്കെ കണ്ടാണ് നമ്മുടെ മക്കളും വളരുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ മാതാപിതാക്കളെ പരിഗണിച്ചാൽ നമ്മുടെ മക്കളും നമ്മളെ പരിഗണിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.